Good morning. അപ്പം നമ്മൾ aarpo irro എന്ന പാഠത്തിലെ മാനത്ത് പട്ടം എന്ന ഭാഗത്താണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് അല്ലേ? അപ്പം എല്ലാവർക്കും പട്ടം ഇഷ്ടമാണല്ലോ. ആ പട്ടം ഉണ്ടാക്കിയോ? നമുക്ക് പട്ടം ഉണ്ടാക്കാനുള്ള പ്രവർത്തനമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിൽ പട്ടം ഉണ്ടാക്കണം കേട്ടോ. ഇനി പട്ടം പറത്തുന്നത് ആർക്കൊക്കെ ഇഷ്ടമാണ്? ആ പട്ടം പറത്താൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പട്ടം എവിടെയാണ് പറത്തുന്നത്? ആ മാനത്ത്. മാനത്താണ് പട്ടം പറത്തുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് പട്ടം പറത്തുന്ന പോലെ ഒന്ന് അഭിനയിച്ചേ. ആ ചരട് പിടിച്ച് നമ്മൾ മാനത്ത് പട്ടം പറത്തുന്ന പോലെ ഒന്ന് അഭിനയിച്ച് നോക്ക്. നല്ല രസമല്ലേ? ഇനി ആ പട്ടം നിങ്ങളാണെങ്കിലോ? നിങ്ങളിപ്പോൾ പട്ടാണെന്ന് സങ്കല്പിക്കുക. അപ്പോഴോ ആകാശത്തൂടെ പറന്ന് നടക്കൂലേ? ആ പട്ടം പറന്ന് നടക്കും പോലെ ആകാശത്തൂടെ പറന്ന് പറന്ന് പോവുക. നല്ല രസാവൂലേ? അങ്ങനെ ഒരു പട്ടം ആകാശത്തു കൂടെ പറന്ന് പറന്ന് പോവുമായിരുന്നു. അങ്ങനെ നമ്മുടെ പട്ടം താഴേക്ക് നോക്കി. അപ്പോൾ നല്ല മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഒത്തിരി കാഴ്ചകൾ കാണാമല്ലേ? അത് നമ്മളെ പട്ടും ഒത്തിരി കാഴ്ചകൾ കണ്ടു. പട്ടം താഴേക്ക് നോക്കി. എന്തൊക്കെ കണ്ടിട്ടുണ്ടാവും? ആ നാല് ചുവരുകളുള്ള മേൽക്കൂരയുള്ള എന്തോ ഒന്ന് കാണുന്നല്ലോ. എന്താണത്? ആ ചുമരുകളൊക്കെ വെച്ച് മേൽക്കൂരയുള്ള എന്തോ ഒന്ന് പട്ടം കണ്ടു. എന്താണ്? വീടല്ലേ? ആ ഇനി വീട് വരയ്ക്കാനും നിറം കൊടുക്കാനും എല്ലാവർക്കും അറിയോ? ആ ഇനി വീടിന് നിറം കൊടുക്കണം. എങ്ങനെ കൊടുത്താലോ? എന്ത് നിറമാണ് മേൽക്കൂരക്കുള്ളത്? എന്തെല്ലാം നിറമാണ് നിങ്ങൾക്ക് മേൽക്കൂരക്ക് കണ്ടിട്ടുള്ളത്? ആ ഓടിട്ട വീടാണെങ്കിൽ ആ നമ്മൾ ഓടിൻ്റെ നിറം കൊടുക്കണല്ലേ? ചുവരുകളുടെ നിറോ? എല്ലാ വീടിൻ്റെ ചുവരുകൾക്കും ഒരേ നിറമാണോ? അല്ലല്ലേ? അപ്പോൾ നിങ്ങളൊരു വീട് വരച്ച് അതിനെ നിറം കൊടുക്കണം. ചുമരിന് ഇഷ്ടമുള്ള നിറം കൊടുക്കാം, മേൽക്കൂരയ്ക്ക് ഇഷ്ടമുള്ള നിറം കൊടുക്കാം.
എങ്ങനെയാ? കൊടുക്കുമല്ലോ അല്ലേ? ഇനി പട്ടം എന്താ കണ്ടത്? വീട് കണ്ടു. എന്താ കണ്ടത്? അപ്പം എങ്ങനെയാ? ആ പട്ടം എന്ത് കണ്ടു? വീട് കണ്ടു. വീട് കണ്ടു എന്ന് എഴുതാൻ പറ്റുമോ? വീട് കണ്ടു എന്ന് എഴുതി നോക്കൂ. തനിയെ വാ പഠിച്ചിട്ടുണ്ടല്ലേ? വാക്ക് ഈന്റെ ചിഹ്നം. അപ്പം വീ ഡാ പഠിച്ചിട്ടുണ്ട്, വീട്. കാ പഠിച്ചിട്ടുണ്ട്, ക. ഉണ്ടാ പഠിച്ചിട്ടില്ലല്ലേ? അപ്പോൾ ഉണ്ടാന്ന് എങ്ങനെ എഴുതും? ഇതാണ് ഉണ്ടാ. അപ്പം ഉണ്ടാന്ന് എഴുതാൻ അറിയാലോ. നമ്മൾ ഉണ്ടാ കണ്ടു. പിന്നെ ഉണ്ടാ വരുന്ന വാക്കുകൾ ഏതാണ്? ആ ചെണ്ട അല്ലേ? അങ്ങനെ ഉണ്ട വീട് കണ്ടു. അപ്പം എല്ലാവർക്കും വീട് കണ്ടു എന്ന് എഴുതാൻ അറിയോ? അറിയാലേ? അങ്ങനെ നമ്മുടെ പട്ടം വീട് കണ്ട് വീണ്ടും പറന്നു പോവുകയാണ്. അപ്പോൾ വീടിന്റെ അപ്പുറത്തായി എന്തോ ഒരു ശബ്ദം. എന്താണ്? ഒരു കിളിയുടെ ശബ്ദം പോലെ തോന്നി. പട്ടത്തിന് ഒരു കിളിയുടെ ശബ്ദം പോലെ തോന്നി. ഒത്തിരി മരങ്ങൾ തിങ്ങി നിൽക്കുന്നു. ആ കാട്ടിൽ നിന്നാണ് കിളിയുടെ ശബ്ദം. പട്ടം കാട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കി. പട്ടം എന്തോ ഒന്ന് കണ്ടു. പട്ടം എന്താ കണ്ടത്? എന്താണ്? പട്ടം സൂക്ഷിച്ചു നോക്കിയപ്പോൾ എന്താ കണ്ടത്? ആ കാട് കണ്ടു അല്ലേ? കാട് കണ്ടു. ആ കാട്ടിൽ നിന്നൊരു കിളിയുടെ ശബ്ദം ഉണ്ടായിരുന്നു. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ എന്ത് കണ്ടു? ആ ചിലപ്പോൾ കൂട് കണ്ടു കാണും. കിളിയുടെ കൂട് കണ്ടു കാണും അല്ലേ? നമുക്ക് നോക്കാട്ടോ. ഇനി നമുക്ക് കാടിന് നിറം കൊടുക്കാനുണ്ട്, മരങ്ങൾക്ക് നിറം കൊടുക്കാനുണ്ട്. നമ്മുടെ ബുക്കിൽ, വർക്ക് ബുക്കിൽ നമുക്ക് എന്താണ് കാട് വരച്ച് കാടിന് നിറം കൊടുക്കാനും അതുപോലെ മരങ്ങൾക്ക് നിറം കൊടുക്കാനും ഒക്കെ ഉണ്ട്. മരങ്ങൾക്കും കാടിനൊക്കെ നിറം കൊടുക്കാൻ അറിയാലോ? അറിയാലേ? ഇനി അപ്പം നമുക്കൊരു പാട്ട് പാടിയാലോ? ഒരു കുഞ്ഞു പാട്ട്. പട്ടം പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു കാട് കണ്ടു കൂട് കണ്ടു മാനത്ത് പട്ടം. ഇനി ഒന്ന് തനിയെ വായിച്ചു നോക്കൂ. ആ ആദ്യത്തെ വരി എന്താ?
ആ, പട്ടം പട്ടം. ഇനി രണ്ടാമത്തെ വരിയോ? മാനത്ത് പട്ടം. അടുത്ത വരി വായിക്ക്. വീട് കണ്ടു. ഇനിയോ വായിച്ചു നോക്ക്. കാട് കണ്ടു, കൂട് കണ്ടു, മാനത്ത് പട്ടം. ഒക്കെ വായിക്കാൻ പഠിഞ്ഞല്ലോ. ആ, വായിക്കാൻ അറിയാത്തവരൊന്ന് പശയാക്കിയിട്ട് ഒന്ന് വായിച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഒന്നും കൂടെ കേൾക്കുക. ഇത് പഠിഞ്ഞിട്ട് വേണം അടുത്ത ഭാഗത്തിലേക്ക് പോകാൻ കേട്ടോ. അങ്ങനെ നമ്മളെ പട്ടം കാടും വീടൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? ആ, അപ്പോൾ ഒരു ഇരമ്പം. പട്ട റോഡിലേക്ക് നോക്കി. റോഡിലെന്താ കണ്ടത്? എന്താ കണ്ടത്? ആ, ലോറിയാവൂലേ? അതോ കാറ്, വണ്ടി? ആ, എന്ത് വണ്ടിയാണ് കണ്ടിട്ടുണ്ടാവുക? ആ, എല്ലാവർക്കും പല ഉത്തരാല്ലേ. ചിലർ കാറ് പറഞ്ഞു, ചിലർ ലോറി, ചിലർ ബസ്, വാന് അല്ലേ? ആ, ഇനി നമ്മുടെ അപ്പം നമുക്ക് നമ്മുടെ പാഠപുസ്തകം ഒന്ന് വായിച്ചു നോക്കിയാലോ? പട്ടം, മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പിന്നെ എന്ത് കണ്ടു? എന്തൊക്കെയാ കണ്ട്? ആ, ലോറി കണ്ടു, കാറ് കണ്ടു, മാനത്ത് പട്ടല്ലേ? അപ്പം നിങ്ങൾ പട്ടാണെങ്കിൽ നിങ്ങൾ ആകാശത്തൂടെ പറന്നു പോവാണ്. അപ്പം താഴേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം വണ്ടികളാണ് കണ്ടത്? ആ, ഇഷ്ടമുള്ളത് എഴുതാട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങളതുപോലെ ഉത്തരം പറയണം. അപ്പം നമ്മുടെ പട്ട ആകാശത്തൂടെ പറക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കാറ്റ് വന്നു. വലിയ കാറ്റായിരുന്നു. പട്ട ആകെ ആടി ഒലഞ്ഞു. എന്നാലും പട്ടം താഴേക്ക് നോക്കി. അപ്പോൾ എന്താ പട്ടം താഴെ കണ്ടതെന്നറിയോ? ആ, ഒരു മനോഹരമായ പൂന്തോട്ടം, നല്ല ഗന്ധം. അപ്പം എന്തൊക്കെ പൂക്കൾ കണ്ടിട്ടുണ്ടാവും? ആ, പലർക്കും പല ഉത്തരങ്ങളാണല്ലേ. എന്തായാലും കണ്ടത് പറയാട്ടോ.
അപ്പം ഇനി നമ്മൾ പാഠഭാഗം ഒന്നും കൂടെ നോക്കിയാലോ? ഞാൻ ചില കുഞ്ഞു ചോദ്യങ്ങൾ ചോദിക്കാം, ആർക്കാ ഓർമ്മയുള്ളത് നോക്കട്ടെ. പട്ടം ആദ്യം കണ്ടത് എന്താണ്? ആദ്യം എന്താ കണ്ടത്? ആ, വീടാല്ലേ. അപ്പം വീട് കണ്ടു എന്നതിൽ എത്രാമത്തെ വരിയിലാ വരുന്നേ? ഒന്ന് നോക്കൂ. വീട് കണ്ടൂന്ന്. ആ, മൂന്നാമത്തെ വരിയാണല്ലേ. ഇനി മരങ്ങളുമായി ബന്ധപ്പെട്ട വരി എത്രാമത്തേതാണ്? മരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വരിയുണ്ട് ഇതിൽ. ഏതാണ്? പട്ടെന്നാണോ? മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു. ഏതാണ്? ആ, കാട് കണ്ടു എന്നാണല്ലേ. കാട്ടിലല്ല മരങ്ങളുണ്ടാവുക. ഇനി വണ്ടി കണ്ടു എന്നത് എത്രാമത്തെ വരിയിലാണ് വരുന്നേ? ആ, അഞ്ചാമത്തെ വരിയിലാണല്ലേ. അപ്പോൾ കണ്ടു എന്ന വാക്കിന് ചുറ്റും ഇനി വട്ടമിടണം. കണ്ടു, അതിൽ നമ്മൾ പുതിയൊരു അക്ഷരം പഠിച്ചു. ഏതായിരുന്നു? ണ്ട അല്ലേ? ആ, അപ്പോൾ കണ്ടു എന്നുള്ളതിന് വട്ടിടുക. ഇനി ആകാശത്ത് എന്നുള്ളതിന് പകരമായിട്ട് ഇതിലൊരു പദമുണ്ട്. ഏതാണ് ആ പദം? ആ, ഏതായിരുന്നു? മാനത്ത് അല്ലേ? മാനത്ത് എന്ന് എത്രാമത്തെ വരിയിലാണ് വരുന്നേ? ആ, രണ്ടാമത്തേത് അല്ലേ? അപ്പം നമ്മൾ ആകാശത്തിന് മാനെന്നും പറയൂലേ? മാനെന്ന് എത്ര പ്രാവശ്യം എഴുതിയിട്ടുണ്ട് ഇതിൽ? ഒരു പ്രാവശ്യമേ ഉള്ളൂ അല്ലേ? അപ്പം മാനെന്ന് എഴുതാനറിയാം എല്ലാവർക്കും. ഇനി ഒരു ചോദ്യം കൂടെ. കാ ആണോ ഡാ ആണോ ഇതിൽ കൂടുതൽ വരുന്നത്? ഒന്ന് എണ്ണി നോക്കിയേ. കായാണോ ഉണ്ടായാണോ കൂടുതൽ വരുന്നത്? നോക്കിക്കേ. ഏതാണ്? ഏതാന്ന് എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. ഞാനല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അതന്നെ പഠിച്ചിട്ട് പോവും. ആരൊക്കെയാണ് കായും ഡായും എണ്ണി നോക്കിയതെന്ന് എനിക്കറിയണമല്ലോ.
അപ്പം നമ്മളെന്താ പറഞ്ഞത്? ആ, നമ്മളെ പട്ടം കണ്ട കാഴ്ചകളൊക്കെയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട വരി ഏതായിരുന്നു? പട്ടം, മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു, ലോറി കണ്ടു, ബസ് കണ്ടു, പട്ടം പറന്നു. ഇതിലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വരി പറഞ്ഞേ. ആ, പലരും പലതാണല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ പട്ടം വീണ്ടും പറക്കുകയാണല്ലേ. അങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോൾ പട്ടം താഴേക്ക് വീണ്ടും നോക്കി. അപ്പം എന്താ കണ്ടതെന്നറിയോ? ആ, ഭംഗിയുള്ളൊരു പൂമരം കണ്ടു. പൂക്കൾ നിറയെ പൂക്കളുള്ളൊരു പൂമരം. എങ്ങനെയുള്ള പൂമരം കണ്ടേ? ആ, നല്ല ഭംഗിയുള്ള പൂമരം. ഇനി കൂട്ടുകാർക്ക് പൂമരം ഉണ്ടാക്കാൻ അറിയോ? ആ, നമുക്ക് ഒരു മരത്തിൻ്റെ തണ്ട്, അതുപോലെ മരത്തിൻ്റെ കൊമ്പും ചില്ലൊക്കെ വരയ്ക്കണം. പിന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു കളർ പേപ്പർ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാക്കണം. എന്നിട്ട് അതൊക്കെ ഒട്ടിച്ചിട്ട് ഒരു പൂമരം ഉണ്ടാക്കണം. നല്ല ഭംഗിയുള്ളൊരു പൂമരം അല്ലേ? പൂമരമൊക്കെ നിങ്ങളെല്ലാ കുട്ടികളും കൂടെ കൂടി ക്ലാസ് റൂമിൽ നിന്ന് നിർമ്മിക്കൂട്ടോ. അങ്ങനെ പൂമരം നമ്മൾ എല്ലാവർക്കും ഇഷ്ടം, നല്ല ഭംഗിയുണ്ടാവും പൂമരം കാണാൻ. ഇനി അപ്പം എല്ലാ പൂക്കളും ഒരേ നിറത്തിലുള്ളതാണോ? അല്ല അല്ലേ, പല നിറത്തിലുള്ള പൂക്കളുണ്ടല്ലേ. എന്തെല്ലാം നിറത്തിലുള്ള പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ആ, ചുവപ്പ്, മഞ്ഞ, റോസ്, വെള്ള. ആ, അങ്ങനെ നിങ്ങളെ പൂമരത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറമുള്ള കൊടുക്കാട്ടോ. ഇനി ഈ പൂമരങ്ങളൊക്കെ നിറഞ്ഞൊരു മലയുണ്ട്. ആ മല നിറയെ പൂക്കളാണ്. ഒരു വലിയ മല, അതിൽ നിറയെ പൂമരങ്ങൾ. അങ്ങനെയുള്ള മലയ്ക്ക് എന്ത് പേരാണ് നമ്മൾ കൊടുക്കുക?
അപ്പോൾ പൂവുകൾ നിറഞ്ഞ മലയുടെ പേരെന്താണ്? ആ, പൂവുകൾ നിറഞ്ഞ മലയുടെ പേരാണ് പൂമല. എന്താണ്? പൂമല. നോക്കൂ, പിന്നെ പൂവുകൾ നിറഞ്ഞ മരത്തിൻ്റെ പേരോ? പൂമരം അല്ലേ? അങ്ങനെ നമ്മുടെ പട്ട എന്തൊക്കെ കണ്ടു? പൂമല കണ്ടു, പൂമരം കണ്ടു. നമ്മുടെ ബുക്കിലെ ആദ്യത്തെ രണ്ട് വരി നോക്കൂ, എന്താ കണ്ടത്? അപ്പോൾ പട്ട എന്തൊക്കെ കണ്ടു? പൂമല കണ്ടു, പൂമരം കണ്ടു. ഒന്ന് വായിച്ചു നോക്കിയേ തനിയെ. ആ, എന്താണ്? പൂമല കണ്ടു, പൂമരം കണ്ടു. ഇനി ഇത് തനിയെ എഴുതാൻ പറ്റുമോ? ഒന്ന് എഴുതി നോക്കിക്കേ. ആ, അങ്ങനെ പിന്നെ പട്ടം വീണ്ടും പറന്നു. വീണ്ടും താഴെ എന്തോ കണ്ടു. പട്ടം സൂക്ഷിച്ചു നോക്കി. വീട്ടിൽ നിന്നും വഴിയുണ്ടോ ഇല്ലയോ? അപ്പം പൂമലയ്ക്കും പൂമരത്തിൻ്റെ ഇടയിലൊരു വീടുണ്ട്. വീട്ടിൽ നിന്ന് വഴി പോകുന്നുണ്ടോ നോക്കി. അപ്പം വഴിയില്ല. അപ്പം എവിടേക്കൊക്കെ വഴി വരക്കണം? ആ, റോഡിലേക്കും പുഴയിലേക്കും വഴി വരക്കണം. പുഴക്ക് നിറം നൽകണം, വഴിക്കും. നമ്മുടെ ബുക്കിലുണ്ട് കേട്ടാ. അതൊക്കെ ചെയ്യാനുള്ള ആക്ടിവിറ്റിയാണ്. അപ്പം അവിടെ വേറെ എന്തൊക്കെയാ കണ്ടു? ആ, പട്ട എന്തൊക്കെയാ കണ്ടു വീടിൻ്റെ അടുത്ത്? പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു അല്ലേ? അപ്പം നമ്മുടെ ഈ വരി പൂർണ്ണമായില്ലേ? നമുക്കൊന്ന് വായിച്ചാലോ? പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. ഒന്ന് തനിയെ വായിച്ചു നോക്കൂ.
അപ്പോൾ ഴ, പുഴ, പുഴയിലെ ഴ നമ്മൾ പഠിച്ചതല്ലേ? നമ്മൾ പഠിച്ചില്ലേ മഴ വന്നു, അപ്പം നമ്മൾ ഴാന്ന് പഠിച്ചതല്ലേ? ഇതൊക്കെ എഴുതാനും പഠിക്കണം കേട്ടോ. ഇത് നന്നായി വായിക്കാൻ പഠിച്ചോ? ആ, അപ്പോൾ ഒരു കാര്യം നോക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചോ നോക്കട്ടെ. ഇതിൽ ഒഴുകുന്നതിനെ സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഏതാണ്? ആ പുഴ കണ്ടു അല്ലേ? പുഴയിലാണ് ഒഴുകുന്നത്. ഇനിയോ നിറയെ പൂക്കളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വരിയുണ്ട്. അപ്പോൾ ഏതിലാണ് നിറയെ പൂക്കളുണ്ടാവുക? പൂമരത്തിലാണല്ലേ? ഇനി ഒരേപോലെ തുടക്കമുള്ള രണ്ട് വാക്കുകൾ കണ്ടെത്താമോ? ഒരുപോലത്തെ തോന്നുന്ന രണ്ട് വാക്കുകൾ. ആ, പൂമല, പൂമരം അല്ലേ? ഒരേപോലെ തോന്നിക്കുന്ന രണ്ട് വാക്കുകൾ പൂമല, പൂമരം. ഇനി ഇതിലൊരു സൂത്രമുണ്ട്. 5 വരിയിൽ 4 വരിയിലുള്ള ഒരു വാക്കുണ്ട്. ഏതാന്ന് കണ്ടെത്തിയേ? ഏതാണ്? ആ, കണ്ടു അല്ലേ? പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു. ഇനിയോ കണ്ടു എന്നില്ലാത്ത വരി ഏതാ? കണ്ടു എന്നില്ലാത്തത് ആ, പട്ടം പറന്നു അല്ലേ? ഇതാണ് കണ്ടു എന്ന് ഇല്ലാത്ത വരി. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് ഇത്രയും മതി കേട്ടോ. ഇത് നന്നായി വായിക്കാൻ പഠിക്കുക. ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കരുത്, ലൈക്ക് അടിക്കണം കേട്ടോ.